പലർക്കും എക്സസൈസ് ചെയ്യാൻ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. ചിലർ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും എക്സസൈസ് ചെയ്യുന്നത്, മറ്റു ചിലർ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ, കുറച്ച് പേര് എല്ലാ ദിവസവും നടക്കാൻ പോകുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും, സ്ഥിരമായി ജിമ്മിൽ പോകുന്നവർ മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എക്സസൈസ് ചെയ്യുന്നത്. പക്ഷേ വർഷങ്ങളായി എക്സസൈസ് ചെയ്തിട്ടും ആ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഗുണം കിട്ടുന്നില്ല എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് കൃത്യമായിരിക്കില്ല, നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള എക്സസൈസ് ആയിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള എക്സസൈസും എല്ലാ ദിവസവും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓരോരുത്തർക്കും വേണ്ടത് അവരുടെ ബോഡി ടൈപ്പിനനുസരിച്ചിട്ടും അവരുടെ ഹെൽത്ത് കണ്ടീഷനനുസരിച്ചിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള എക്സസൈസിൻ്റെ പ്ലാനാണ്. നിങ്ങൾ കുറേ കാലമായി എക്സസൈസ് ചെയ്തിട്ടും നിങ്ങൾ വിചാരിച്ച ബെനിഫിറ്റ്സ് ഒന്നും നിങ്ങൾക്ക് കിട്ടി തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എക്സസൈസിൻ്റെ പ്ലാന് മാറ്റേണ്ട സമയമായി. വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്ന അതേ എക്സസൈസ് പ്ലാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്തിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഓരോരുത്തർക്കും പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള എക്സസൈസിൻ്റെ പ്ലാൻ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. So welcome back to dofody. നമ്മൾ തുടങ്ങാം. ഒരേ പ്രായം, ഒരേ ഹൈറ്റും ഒരേ വെയിറ്റും ഉള്ള ഒരേ വീട്ടിൽ ജനിച്ചിട്ടുള്ള ഐഡൻറ്റിക്കൽ ആയിട്ടുള്ള ട്വിൻസിന് പോലും ഒരേപോലത്തെ എക്സസൈസ് പ്ലാൻ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വ്യത്യസ്തമായിട്ടുള്ള റിസൾട്ട്സ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. കാരണം ഇവരുടെ വെയിറ്റ് സെയിം ആണെന്നുണ്ടെങ്കിലും ഇവരുടെ ബോഡി ടൈപ്പിൽ വ്യത്യാസം ഉണ്ടാവും, ഇവർക്കുള്ള മെഡിക്കൽ കണ്ടീഷൻസ് അതിൽ വ്യത്യാസം ഉണ്ടാവും, ഇവരുടെ ജനറ്റിക് പാറ്റേണിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ഫിറ്റ്നസ് പ്ലാനാണ്. അത് സയൻസ് ബാക്ക്ഡ് ആയിരിക്കണം, എവിഡൻസ് ബേസ്ഡ് ആയിരിക്കണം, അതുകൊണ്ട് മാക്സിമം ബെനിഫിറ്റ്സ് കിട്ടും വേണം. അതുമാത്രം പോരാ, എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള ഇഞ്ചുറീസിൻ്റെ റിസ്ക് അത് കുറച്ച് നിർത്തും വേണം. ഇതിനു വേണ്ടിയിട്ടാണ് ഓൺലൈനായിട്ട് ഡോഫോഡിയിലുള്ള പെർഫെക്റ്റ് ഫിറ്റ്നസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു കോച്ചിങ് പ്രോഗ്രാമാണ്. ഈ കോച്ചിങ് പാക്കേജിൽ നിങ്ങൾക്ക് ഡോക്ടർമാരാണ് എന്ത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യണം, എത്ര ചെയ്യണം, ഏതെല്ലാം തരത്തിലുള്ള എക്സസൈസാണ് ഒഴിവാക്കേണ്ടത്, നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷനനുസരിച്ച്, നിങ്ങളുടെ ബോഡി ടൈപ്പിനനുസരിച്ച്, നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റിക്ക് അനുസരിച്ചിട്ട്, നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള മെഡിക്കൽ കണ്ടീഷൻസിനനുസരിച്ചും നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിനനുസരിച്ചിട്ടും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഏതൊക്കെയാണ്, പറ്റാത്ത എക്സസൈസ് ഏതെല്ലാമാണ്, ഏതെല്ലാം ദിവസങ്ങളിലാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പേഴ്സണലൈസ് ചെയ്തിട്ട് പറഞ്ഞു തരുന്നത്. ഇത്തരത്തിലുള്ളൊരു കോച്ചിങ് പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. ഡോക്ടേഴ്സിന് കൃത്യമായും നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള എക്സസൈസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ബോഡിയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത് അത് കൃത്യമായിട്ടും ട്രാക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അതിനേക്കാളൊക്കെ ഉപരി നിങ്ങൾക്ക് പുതിയ തരത്തിലുള്ള ഇഞ്ചുറീസ് വരുന്നില്ല എന്നും നിങ്ങൾക്ക് ഓൾറെഡി ബാക്ക് പെയിനും സ്പൈനിൻ്റെ പ്രോബ്ലംസും മുമ്പേ എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇഞ്ചുറീസ് കൂടുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനും സാധിക്കും. ആസ്മയും COPD പോലത്തെ അസുഖങ്ങളുള്ള ഒരാൾക്ക് ലങ്സിൻ്റെ ഫങ്ഷണൽ കപ്പാസിറ്റി കുറവായിരിക്കും. ഇങ്ങനെയുള്ളവർക്കൊന്നും സിവിയർ ആയിട്ടുള്ള cardio എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിറ്റ്സിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ പലതരത്തിലുള്ള സ്റ്റോറീസ് കേട്ടിട്ടുണ്ടാവും. ജിമ്മിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണു, 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ കുഴഞ്ഞു വീണു, ചെറിയൊരു വെയിറ്റ് എടുത്ത് പൊന്തിച്ചപ്പോഴത്തേക്കും ഡിസ്ക് തെറ്റിപ്പോയി എന്നുള്ളത് മുമ്പേ കേട്ടിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ഇഞ്ചുറീസൊക്കെ ആക്ച്വലി പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതിനുവേണ്ടി ആദ്യം നമ്മൾ നമ്മളുടെ ബോഡീനെ കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. 100 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉള്ളവർക്കും കാലിൻ്റെ മുട്ടിൽ തേയ്മാനമുള്ളവർക്കും ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവരൊക്കെ എക്സസൈസ് ചെയ്യുമ്പം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്കൊന്നും എല്ലാ തരത്തിലുള്ള എക്സസൈസും ജിമ്മിൽ പോയി എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാൻ സാധിക്കില്ല. തുടങ്ങുന്ന സമയത്തുള്ള എക്സസൈസിൽ വ്യത്യാസങ്ങളുണ്ടാവും. പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള എക്സസൈസ് പിക്ക് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള എക്സസൈസ് ആയിരിക്കില്ല പിന്നീട് ഫോളോ ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ എക്സസൈസ് തുടങ്ങുന്നത് ഏതെല്ലാം തരത്തിലുള്ള എക്സസൈസ് ആണെന്നുള്ളത് കൃത്യമായി ഇവാലുവേറ്റ് ചെയ്ത് ബോഡി ടൈപ്പും മെഡിക്കൽ കണ്ടീഷനും മെഡിക്കൽ ഹിസ്റ്ററിയും ഇങ്ങനത്തെ പല കാര്യങ്ങൾ നോക്കിയിട്ടേ ഡിസൈഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തുടക്കത്തിലുള്ള എക്സസൈസിൻ്റെ പ്ലാന് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ബെനിഫിറ്റ്സും കിട്ടും, പലതരത്തിലുള്ള ഇഞ്ചുറീസ് ഭാവിയിൽ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. ഈ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ വെറും ഒരു തരത്തിലുള്ള എക്സസൈസ് മാത്രമല്ല, ഇതിൽ cardio എക്സസൈസ് ഉൾപ്പെടുന്നുണ്ട്, resistance training ഉൾപ്പെടുന്നുണ്ട്, ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് അതായത് HIIT അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, weight training എക്സസൈസസ് ചിലർക്ക് ആവശ്യമുണ്ടാവും, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഹൈപ്പർ ടെൻഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ മികച്ച ഒരു എക്സസൈസ് പാറ്റേൺ ആണ് isometrric എക്സസൈസസ് എന്ന് പറയുന്നത്. ഇതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും മസിൽ ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ സ്ട്രെച്ചസ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനും നിങ്ങൾക്ക് ഈ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മുമ്പേ എപ്പോഴെങ്കിലും ആക്സിഡൻസോ ഇഞ്ചുറീസോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് സർജറീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇഞ്ചുറിയിൽ നിന്നും റിക്കവർ ചെയ്യാൻ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടുള്ള എക്സസൈസസും ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഓരോ എക്സസൈസ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്ര സമയം ചെയ്യണം, എത്ര ഇൻറ്റൻസിറ്റി ചെയ്യണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഫിസിക്കൽ റെസ്പോൺസിനനുസരിച്ചിട്ടും സയൻറ്റിഫിക് എവിഡൻസിനെ ബേസ് ചെയ്തിട്ടുമാണ്. ഇനി എന്തിനാണ് ഇങ്ങനത്തെ ഫിറ്റ്നസ് പ്രോഗ്രാംസൊക്കെ പേഴ്സണലൈസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും വ്യത്യാസങ്ങളുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രായവും ബോഡി ടൈപ്പും മാത്രമല്ല, പലതരത്തിലുള്ള വേരിയബിൾസ് നമ്മൾ ഓരോരുത്തരെയും വ്യത്യസ്തമാക്കുന്നുണ്ട്. കൃത്യമല്ലാത്ത എക്സസൈസസ് കുറേ സമയം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കാരണം പുതുതായിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാം. നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ഇഞ്ചുറീസ് അത് കുറച്ചും കൂടിയും വഷളാവാം. കൃത്യമായിട്ടുള്ള ടെസ്റ്റുകളൊന്നും ചെയ്ത് നോക്കുന്നതിന് മുമ്പെയാണ് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ചും ഒളിഞ്ഞിരിക്കുന്ന ഹാർട്ട് ഡിസീസസ് ഒന്നും കണ്ടുപിടിക്കാതെയാണ് ഹൈ ഇൻറ്റൻസിറ്റിയിലുള്ള cardio എക്സസൈസ് തുടങ്ങുന്നതെങ്കിൽ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഹാർട്ട് അറ്റാക്സ് പോലും ഉണ്ടാവാം. ഓരോരുത്തരുടെയും മസിൽ മാസിൽ വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തരുടെയും ഫ്ലെക്സിബിലിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തരുടെയും എൻഡുറൻസ് അല്ലെങ്കിൽ കപ്പാസിറ്റി അതിലും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്ന ഒരു എക്സസൈസ് പ്ലാൻ അത് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള എക്സസൈസ് പ്ലാൻ ആയിരിക്കില്ല.
എല്ലാ തരത്തിലുള്ള എക്സസൈസ് റുട്ടീനും എല്ലാവർക്കും ഒരേപോലെ വർക്ക് ചെയ്യണമെന്നില്ല. നമ്മൾ ഓരോരുത്തരുടെയും ബോഡി ടൈപ്പ് പോലും മൂന്ന് തരത്തിലാണുള്ളത്. ചിലർ എക്ടോമോർഫാണ്, ചിലർ മീസോമോർഫാണ്, ചിലർ എൻഡോമോർഫാണ്. എക്ടോമോർഫ് ആയിട്ടുള്ള ആൾക്കാർ വളരെ തിന്നായിരിക്കും. ഇവർക്ക് എത്ര എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും വെയിറ്റ് കൂട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എത്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഒരേപോലെ ആയിരിക്കും വെയിറ്റ് ഉണ്ടാവുക. മീസോമോർഫ് എന്ന് പറയുന്ന ആൾക്കാർ നേരെ തിരിച്ചായിരിക്കും. ഇവർക്ക് പെട്ടെന്ന് വെയിറ്റ് കൂട്ടാനും സാധിക്കും, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനും സാധിക്കും. പക്ഷേ മീസോമോർഫ് ബോഡി ടൈപ്പുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഓരോരുത്തർക്കും കസ്റ്റമൈസ് ചെയ്ത എക്സസൈസ് പ്ലാന് ചൂസ് ചെയ്യുന്ന സമയത്ത് ബോഡി ടൈപ്പും നിർബന്ധമായിട്ടും നോക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഇനി എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പോസ്ചർ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത് മാത്രം കാരണം പുതിയ ഇഞ്ചുറീസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ വീക്ക്ലി ഫോളോ അപ്സും നിങ്ങൾ ചെയ്യുന്ന പോസ്ചർ കറക്ഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഓൺലൈൻ പ്രോഗ്രാമാണ്. നിങ്ങൾ ജിമ്മിൽ പേഴ്സണലായി ഒരു ഫിറ്റ്നസ് ട്രെയിനറിനെ എംപ്ലോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്ന പോലത്തെ പോസ്ചർ കറക്ഷൻസും ഈ എക്സസൈസ് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഒരേ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഫിറ്റ്നസ് പ്രോഗ്രാമിലുള്ള നിങ്ങളുടെ ഫിറ്റ്നസ് ട്രെയിനർ എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് ആയിരിക്കും. നിങ്ങളുടെ ആഗ്രഹം ഒരു മാരത്തൺ ഓടണമെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എൻഡുറൻസ് മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരണം, നിങ്ങളുടെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരണം. ഇത് ഗ്രാജുവലി എങ്ങനെ ചെയ്യാം, ഇഞ്ചുറീസ് വരുത്താതെ ഇതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻ പ്ലാൻസ് പ്രിപ്പയർ ചെയ്യാനെല്ലാം ഇത്തരത്തിലുള്ള ഫിറ്റ്നസ് പ്രോഗ്രാമിൽ എൻറോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുറേ കാലം ഹെൽത്തിയായി ജീവിച്ചിരിക്കാൻ ലൈഫ് സ്പാൻ മാത്രം കൂട്ടിയാൽ പോരാ, ഹെൽത്ത് സ്പാനും കൂടണം. അതായത് എത്ര വർഷങ്ങളാണോ ജീവിച്ചിരിക്കുന്നത് അത്രയും വർഷങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള ആരോഗ്യം കൂടി വേണം. അപ്പോൾ ഇതിനു വേണ്ടി ഡയറ്റാണോ, ഡയറ്ററി സപ്ലിമെൻറ്റ്സ് ആണോ, അതോ എക്സസൈസ് ആണോ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ മാക്സിമം റെക്കമെൻഡ് ചെയ്യുന്നതും സയൻറ്റിഫിക് എവിഡൻസും പറയുന്നത് മാക്സിമം ബെനിഫിറ്റ് ഉള്ളത് എക്സസൈസ് റെഗുലറായിട്ടും ചെയ്യുന്നവർക്കായിരിക്കും. ഇത് ഹാർട്ടിൻ്റെയും കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിൻ്റെയും ഹെൽത്ത് മാത്രമല്ല, ന്യൂറോളജിക്കൽ സിസ്റ്റത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, നമ്മളുടെ thinking ability, cognitive power improve ചെയ്യുന്നുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാനും എക്സസൈസിനാണ് മാക്സിമം ഇഫക്റ്റ് ഉള്ളത്. ബോൺസിനെ സ്ട്രോങ് ആക്കാനും എളുപ്പത്തിൽ ഫ്രാക്ചേഴ്സ് വരുന്നത് അവോയ്ഡ് ചെയ്യാനും എക്സസൈസിനാണ് കൂടുതലും റോളുള്ളത്. ഈ ചാനലിൽ തന്നെ ഞാൻ പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും പലതരത്തിലുള്ള മെഡിസിൻസും അതിൻ്റെ ഇഫക്റ്റും സൈഡ് എഫക്ട്സിനെ കുറിച്ചും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ മെഡിസിൻസും സപ്ലിമെൻറ്റ്സും ഒക്കെ മാക്സിമം വർക്ക് ചെയ്യുന്നത് ഓരോ ഓർഗൻ സിസ്റ്റത്തിലായിരിക്കും. പക്ഷേ എക്സസൈസ് അങ്ങനെയല്ല. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ്സ് കംപ്ലീറ്റ് ബോഡിയിൽ എല്ലാ ഓർഗൻ സിസ്റ്റത്തിനും കിട്ടുന്നുണ്ട്. ഈ പ്രോഗ്രാം അവസാനമായി ആരൊക്കെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നും കൂടി പറയാം. നിങ്ങളൊരു സേഫ് ആയിട്ടുള്ള ഫിറ്റ്നസ് പ്ലാനും എക്സസൈസ് റുട്ടീനുമാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു പേഴ്സണലൈസ്ഡ് എക്സസൈസ് പ്ലാൻ ഈ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ സയൻസിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സയൻറ്റിഫിക് എവിഡൻസിന് അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ എക്സസൈസ് റുട്ടീനും മാറ്റാനും കസ്റ്റമൈസ് ചെയ്യാനും താല്പര്യമെങ്കിൽ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വെറും 2-3 മാസം എക്സസൈസ് ചെയ്ത് പെട്ടെന്നൊന്ന് വെയിറ്റ് കുറച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ളവർക്കല്ല ഈ പ്രോഗ്രാം എന്നുള്ളത്. എക്സസൈസ് തുടങ്ങി ഇത് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യണം, ഇതൊരു ഹാബിറ്റാക്കി മാറ്റാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫിറ്റ്നസ് പ്രോഗ്രാം. നിങ്ങൾ മുമ്പേ ജിമ്മിൽ പോയിട്ടും നിങ്ങൾക്ക് എക്സസൈസ് ചെയ്തിട്ടും മാറ്റങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങൾ പലതരത്തിലുള്ള ഡയറ്റ് ചെയ്തിട്ടും നിങ്ങളുടെ ബോഡിയിൽ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് മുമ്പേ എന്തെങ്കിലും ഇഞ്ചുറീസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ജോയിൻസിലാവാം, ഫ്രാക്ചേഴ്സ് ആവാം, സ്പൈനിലാവാം, നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഫിറ്റ്നസ് പ്രോഗ്രാം യൂസ്ഫുൾ ആയിരിക്കും. ഫിറ്റ്നസിനെ കുറിച്ചും എക്സസൈസിനെ കുറിച്ചും പലതരത്തിലുള്ള വീഡിയോസ് ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും പറ്റിയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് അത്തരത്തിലുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കത് പോരാ, പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള fitness plan വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ഈ പ്രോഗ്രാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.